പുതിയൊരു വാർത്ത എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനിലേക്ക് ഭീകരൻ പോയത് എന്തിനാണ് എന്നുള്ള ഒരു ചോദ്യവുമായിട്ടാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് ശേഷമുള്ള ഇന്ത്യയിൽ നടത്താൻ ഉദ്ദേശിച്ച, അതിനുശേഷം ഇന്ത്യയിൽ നടത്താൻ ഉദ്ദേശിച്ച ഏറ്റവും വലിയ ഭീകരാക്രമണം. ആ ഭീകരാക്രമണത്തിന് പദ്ധതിയിടുന്ന കാശ്മീർ ഭീകരവാദ ഘടകത്തിലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഓഗസ്റ്റിൽ ഓഗസ്റ്റിന്റെ പകുതിയോടുകൂടി രാജ്യം വിട്ടതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ രാജ്യം വിട്ടു എന്ന് പറയുന്ന ഭീകരൻ എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള ആദിൽ അഹമ്മദ് റാത്തറിന്റെ മൂത്ത സഹോദരനാണ്. ഈ ഭീകരന്റെ പേര് മുസാഫർ അഹമ്മദ് റാത്തർ എന്നാണ്. ഈ ഭീകരനാണ്, ശിശുരോഗ വിദഗ്ധനാണ്. ഇങ്ങനെയാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലേക്ക് പോയത് എന്ന് പറയപ്പെടുന്നത്. ഈ റിപ്പോർട്ടുകളൊക്കെ വരുന്നത് ദി പ്രിന്റാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഭീകരനാണ്, ശിശുരോഗ വിദഗ്ധനാണ്. മുസാഫർ അഹമ്മദ് റാത്തറിനോട് കാശ്മീർ ഭീകര സെല്ലിനും അഫ്ഗാനിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള ജിഹാദികൾക്കും ഇടയിൽ ഇയാൾ പോയിട്ട് ബോംബ് നിർമ്മാണവും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ആക്രമിക്കുന്ന തരത്തിലുള്ള എന്തെല്ലാം പദ്ധതികളുണ്ടോ അതുമായി ബന്ധപ്പെട്ടുള്ള സാങ്കേതികപരമായിട്ടുള്ള കാര്യങ്ങളിലുമൊക്കെ അവഗാഹം നേടാനായിട്ട് അതെല്ലാം പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇയാളെ അഫ്ഗാനിസ്ഥാനിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇത് രഹസ്യാന്വേഷണ വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരമാണ്. അപ്പോൾ രാജ്യം വിടുന്നതിന് മുമ്പ് ഇയാൾ താമസിച്ചിരുന്നത് ശ്രീനഗറിലാണ്. അപ്പോൾ ശ്രീനഗറിൽ താമസിച്ചിരുന്ന ഇയാൾ ജമ്മു കാശ്മീർ പോലീസ് ഉത്തർപ്രദേശിലെ സഹാറൻപൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്ത മുപ്പത്തൊന്നുകാരനായിട്ട് ഡോക്ടറും തീവ്രവാദ സെൽ കമാൻഡറുമായിട്ടുള്ള ആദിൽ അഹമ്മദ് റാത്തറിന്റെ രണ്ട് മൂത്ത സഹോദരന്മാരിൽ ഒരാളാണ് എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. ഹരിയാനയിലെ ഫരീദാബാദിലെ ഇപ്പോൾ കുപ്രസിദ്ധമായി തീർന്നിട്ടുള്ള അൽ ഫലാഹ് സർവകലാശാല, ഹരിയാനയിലെ ഫരീദാബാദിലെ അൽ ഫലാഹ് ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന കശ്മീരിലെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ തീവ്രവാദ മൊഡ്യൂളിനെ കുറിച്ചുള്ള അന്വേഷണത്തിനിടെ അദീലിന്റെ ലോക്കറുകളിൽ നിന്ന് കണ്ടെടുത്തത് ഒരു കലാഷ്നിക്കോവ് അസോ അസോൾട്ട് റൈഫിളും വെടിക്കോപ്പുകളുമായി ആണ് എന്നുള്ളത് ജമ്മു കാശ്മീർ പോലീസ് വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവരിൽ ഒരാളാണ് പൊട്ടിത്തെറിച്ചുപോയ ഭീകരൻ ഉമർ നബി. ഉമർ നബി ഫരീദാബാദിൽ അടുത്തിടെ നടത്തിയ ഈ റെയ്ഡുകൾക്കൊക്കെ ശേഷം എന്ന് പറയുന്നത് തിങ്കളാഴ്ച തീവ്രവാദി സെൽ ശേഖരിച്ചു വെച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ വഹിച്ചുകൊണ്ട് പോവുകയാണ് I ten twenty car I twenty കാറിൽ പോകുമ്പോൾ പൊട്ടിത്തെറിച്ച് പോകുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ മുസാഫറിന്റെ നിലവിലെ സ്ഥലത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും കൂടുതൽ പുറത്തു വിട്ട് വന്നിട്ടില്ല. അതായത് അഫ്ഗാനിസ്ഥാനിലേക്ക് പോയിട്ടുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ എവിടെയാണ് എന്നുള്ള റിപ്പോർട്ടുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. വളരെ രഹസ്യാത്മകമായിട്ടുള്ള കാര്യമാണ് ഇത്. മുസാഫറിന്റെ അഫ്ഗാനിസ്ഥാനിലേക്കുള്ള യാത്രയ്ക്ക് ശേഷം ചില വിവരങ്ങളൊക്കെ ലഭ്യമായതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ശിശുരോഗ വിദഗ്ധൻ ആദ്യം പോയത് അഫ്ഗാനിസ്ഥാനിലേക്കല്ല, ദുബായിലേക്കാണ് എന്നുള്ളതാണ് പറയുന്നത്. തുടർന്ന് യാഥാസ്ഥിതിക ഇസ്ലാമിക സമൂഹത്തെയും രാഷ്ട്രത്തെയും ഒക്കെ സേവിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന കുടുംബത്തോട് ഈ പറയുന്ന ശിശുരോഗ വിദഗ്ധനായിട്ടുള്ള ഭീകരൻ വെളിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ Al Falah medical school of medical school professor Muzammil നിന്ന് അഹമ്മദ് ഖാനിയും സഹപ്രവർത്തകർ ഉമർ ഉൻ നബിയും ചേർന്ന് മുസാഫർ തുർക്കിയിലേക്കും പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അഫ്ഗാനിലേക്ക് പോയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചില് ഇയാള് തുർക്കിയിലേക്കും പോയിട്ടുണ്ട്. ഈ സമയത്താണ് യുദ്ധ പരിശീലനം നേടുമെന്ന് നേടിയിരുന്നത് എന്നാണ് പറയപ്പെടുന്ന കാര്യം. അപ്പോൾ അഫ്ഗാനിലേക്ക് പോകാൻ സംഘം ഇത് കഴിഞ്ഞിട്ട് ശേഷം ആദ്യത്തെ ഘട്ടത്തിൽ ഇയാൾ പരാജയപ്പെടുന്നുണ്ട്. അഫ്ഗാനിലേക്ക് പോകാനുള്ള നീക്കം പരാജയപ്പെടുകയും ചെയ്യുന്നുണ്ട്. സമീപ വർഷങ്ങളിലൊക്കെ തീവ്രവാദ ഗ്രൂപ്പുകൾ നമുക്കറിയാം ഓൺലൈനായിട്ടൊക്കെയും ഈ ഭീകരരെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ വന്ന റിപ്പോർട്ടുകളിൽ ഒന്നായിരുന്നു സ്ത്രീകൾക്ക് വേണ്ടി ഒരു വിങ് തുടങ്ങുന്നു, പരിശീലനത്തിന് താല്പര്യമുള്ളവർ ഫീസ് അടച്ച് അതിൽ ജോയിൻ ചെയ്യണം എന്നുള്ളത്. അതിനുശേഷമാണ് ഇപ്പോൾ വനിതാ ഡോക്ടർ കൂടി പിടിയിലായിട്ടുള്ള വിവരം വരുന്നത്. അപ്പൊ ഇതെല്ലാം നമുക്ക് റിപ്പോർട്ടുകൾ കിട്ടുന്നത് ഒരു പക്ഷേ വൈകിയായിരിക്കാം, പക്ഷേ അതിനും മുമ്പേ തന്നെ ഇവരുടെ പ്രവർത്തനങ്ങളെല്ലാം നടന്നിട്ടുണ്ടാകും. കാരണം ഇത് ഭീകര സംഘടനകളായതുകൊണ്ട് തന്നെ ഇവരിൽ നിന്ന് ഒരു വിവരം ചോർന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ താമസം പിടിക്കും. അപ്പോൾ അപ്പോഴേക്കും ഇവരുടെ പ്രവർത്തനങ്ങൾ എവിടെ ഒരു വഴിയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട് ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പൊ പ്രവർത്തനം നടക്കുന്നതിനിടയിലായിരിക്കും ഏതെങ്കിലും ഒരു രീതിയിൽ ഇന്റലിജൻസ് വൃത്തങ്ങൾക്കൊക്കെ ഈ ഒരു വിവരം ചോർന്ന് കിട്ടുന്നത്. ഇനി ഇന്റലിജൻസ് വൃത്തങ്ങൾക്ക് ഇത് ചോർന്ന് കിട്ടിയാൽ അവരപ്പം തന്നെ വന്ന് കൊട്ടും പാട്ടുമായിട്ട് ഇതൊന്നും പുറം ലോകത്തെ അറിയിക്കുകയല്ല ചെയ്യുക. സ്വാഭാവികമായും അതിന്റെ രഹസ്യാത്മകത സൂക്ഷിച്ചുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളിൽ ഏർപ്പെടുകയാണ് ചെയ്യുക. അങ്ങനെ കിട്ടിയ അന്വേഷണങ്ങൾ റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ടുള്ള അന്വേഷണങ്ങൾക്കിടയിലാണ് കഴിഞ്ഞ ഒരു മാസത്തിനിടെ എട്ടിലധികം ഭീകരാക്രമണങ്ങൾ ഇവർ ഇല്ലാതെയാക്കിയത്. അപ്പോൾ അത്തരത്തിലുള്ള കഴിഞ്ഞ ഒരു പത്ത് വർഷം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എത്രയോ ഭീകരാക്രമണങ്ങൾ ഇവർ ഇല്ലാതെയാക്കിയിട്ടുണ്ടാകും, അതായത് ഇന്റലിജൻസ് വിങ് ഇല്ലാതെയാക്കിയിട്ടുണ്ടാകും എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഒരു മാസം കൊണ്ട് എട്ടിലധികമാണ്. മാത്രമല്ല ഇവരെ പിടികൂടുകയും ചെയ്യുന്നുണ്ട്. ഇവരെ പിടികൂടുമ്പോഴും ഈ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരായിക്കോട്ടെ, ഏതൊരു വിഭാഗത്തിൽപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥരായിക്കോട്ടെ, അവർക്ക് കടമ്പകൾ ഏറെയാണ്. കാരണം പെട്ടെന്ന് ഈ ഒരു വിഭാഗത്തിൽപ്പെട്ടവരെ അറസ്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ സംശയത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ള വിവരം കിട്ടുമ്പോൾ തന്നെ നമ്മുടെ രാജ്യത്ത് പലതരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ ഉൾപ്പെടെയുള്ളത് നടത്താൻ മാത്രം പോന്ന തരത്തിൽ ഇവർ ഇവിടെ വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടുന്ന കൃത്യമായ തെളിവുകൾ കണ്ടെത്തി കഴിഞ്ഞിട്ടല്ലാതെ ഇവർക്ക് അറസ്റ്റ് ചെയ്യാൻ പോലും സാധിക്കില്ല. സ്വന്തം രാജ്യത്തെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ കണ്ടെത്തുകയും അത് കണ്ടെത്തിയ ആളെ പിടികൂടുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു അന്വേഷണ ഏജൻസി പെടുന്ന പെടാപ്പാടാണിത്. നമ്മുടെ രാജ്യത്തായതുകൊണ്ടാണ് ഇത്രത്തോളം പ്രതിഷേധങ്ങളെയൊക്കെ പ്രതിഷേധങ്ങളെല്ലാം ഉണ്ടാകുമെന്ന് ഇവർ മുൻകൂട്ടി കാണുന്നത്. കാരണം ഇവിടെ ആഴത്തിൽ ഇവരാരും വന്ന് പറയില്ല ഞങ്ങൾ ഭീകരരാണ് എന്ന് പറഞ്ഞുകൊണ്ടല്ലല്ലോ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ സംശയമുള്ളവരെ നിരീക്ഷിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അറസ്റ്റിലായിട്ടുള്ള ഭീകരരെ മുഴുവനും ഇത്തരത്തിൽ തന്നെയാണ്. എത്രയോ മാസങ്ങളായിട്ട് ഇവർ നിരീക്ഷണത്തിലാണ്. ആ നിരീക്ഷണത്തിനൊടുവിലാണ് ഇവരെ പിടികൂടുന്നത്. ചില പോസ്റ്ററുകളിൽ നിന്ന് പോലും ലഭിക്കുന്ന വിവരങ്ങൾ, ആ വിവരങ്ങൾ പോലും വളരെ കരുതലോടെ പഠന വിധേയമാക്കിയ ശേഷം നിരീക്ഷിച്ച ശേഷമാണ് ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ്. ഈ മുസാഫർ എന്ന് പറയുന്ന ഭീകരൻ അഫ്ഗാനിസ്ഥാനിലേക്ക് പോയത് ബോംബ് ആക്രമണത്തിനുള്ള പദ്ധതികൾ നിർണായക ഘട്ടത്തിന്റെ ഘട്ടത്തിൽ എത്തിയതിന്റെ സൂചനയാണ് എന്ന് കൂടി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ശ്രീനഗറിലെ ഒരു ഇസ്ലാമിക പഠന സർക്കിൾ നടത്തിയിരുന്ന കശ്മീരിൽ താമസിക്കുന്ന പുരോഹിതൻ ഇർഫാൻ അഹമ്മദ് അഫ്ഗാനിസ്ഥാനിലെ കുനാർ മേഖലയിലുള്ള ജിഹാദ് കമാൻഡർമാർക്ക് കശ്മീർ ഡോക്ടർമാരെ പരിചയപ്പെടുത്തിയതായിട്ട് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നുണ്ട്. ഈ നദീം മുസാഫർ ആദ്യം ഒളിപ്പിച്ചു വെച്ചിരുന്ന ആക്രമണ ആക്രമിക്കുന്ന ആയുധങ്ങൾ ഡോക്ടർമാർക്ക് ലഭ്യമാക്കിയത്, അതായത് ഡോക്ടർമാർക്ക് കൊണ്ട് കൊടുത്തിരുന്നത് ഇയാളാണ്, ഇർഫാൻ മുഹമ്മദ് ആണ് എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ കൊല്ലപ്പെട്ടിട്ടുള്ള നദീം ജെയ്ഷെ മുഹമ്മദിന് പുറമെ കശ്മീരിലെ അൽ ഖ്വയ്ദ വിഭാഗമായിട്ടുള്ള അൻസാർ ഗസ്വത് ഉൽ ഹിന്ദിലെ അംഗമായിരുന്നു. ആദ്യകാലം മുതൽ തന്നെ ജെയ്ഷെ ഇ മുഹമ്മദിന് പുറമെ ഭീകര സെല്ലുമായിട്ട് ബന്ധമുള്ള ഒരു സംഘടനയാണിത്. ഹൈദരാബാദിലെ പുരോഹിതൻ അബ്ദുൽ അലീം ഇസ്ലാഹി നയിച്ചിട്ടുള്ള ദയൂബന്ദ് പ്രത്യയ ശാസ്ത്രത്തിൽ നിന്ന് ഉടലെടുത്തിട്ടുള്ള ഒരു പ്രത്യേക ദൈവശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടവരാണ് ഈ ഇർഫാൻ എന്ന് പറയുന്ന ഭീകരന്റെ ഗ്രൂപ്പിലുള്ള അംഗങ്ങൾ. എന്നാൽ രഹസ്യാന്വേഷണ സേവനങ്ങളുമായി യാതൊരു ബന്ധമില്ലാത്തതും വിശ്വാസ തത്വങ്ങളിൽ നയിക്കപ്പെടുന്നതുമായിട്ടുള്ള ഒരു ഗ്രൂപ്പ് സൃഷ്ടിക്കുക എന്ന അൻസാർ ഗസ്വത് ഉൽ ഹിന്ദിന്റെ ആശയത്തിൽ നിന്നാണ് ഇവർ പ്രചോദനം ഉൾക്കൊണ്ടിട്ടുള്ളത് എന്നാണ് പറയുന്നത്. എന്തായാലും അഫ്ഗാനിസ്ഥാനിലേക്ക് ഈ ഒരു ഭീകരൻ പോയി എന്ന് പറയുമ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നിലവിലെ സാഹചര്യത്തിൽ ഇവർക്ക് തണലേകുന്നത് ആരാണ് എന്നുള്ളത് കൂടി പുറത്തു വരേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.